ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ് ചലഞ്ചിലത്തെ ഒരു സൂപ്പർബായിട്ടുള്ള വീഡിയോ ആണ് ടാൻ റിമൂവൽ ക്രീം കേട്ടോ നമ്മളിന്ന് കാണുന്നത്. അതായത് നിങ്ങൾ ഇവിടെയൊക്കെ കാണുന്നില്ലേ, ഈ ഒരു രീതിക്കുള്ള ടാൻ നമ്മുടെ ഫേസിലുണ്ടെങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ ബോഡിയിലുണ്ടെങ്കിലോ ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർബായിട്ടുള്ള നിങ്ങൾ ഇതുവരെ കാണാത്തൊരു ക്രീമാട്ടോ നമ്മൾ കാണുന്നത്. അപ്പോൾ നല്ല ഇഫക്റ്റീവാണ്. ഒരു സെവൻ ഡേയ്സ് കൊണ്ട് തന്നെ നമുക്ക് ചിലർക്ക് നെറ്റിയുടെ ഭാഗം മാത്രം കരുവാളിച്ചിരിക്കും, നമ്മളിങ്ങനെ ടാൻ അടിച്ച് ടാൻ അടിച്ച് നമ്മൾ കെയറൊന്നും ചെയ്യാണ്ടിരിക്കുക. ചിലർക്ക് ഇവിടെ മാത്രമായിട്ട് കരുവാളിപ്പുണ്ടാവും, അതേപോലെ ഈ ഒരു ഏരിയയിലുണ്ടാവും, ഇങ്ങനെ ഈ ഒരു ഏരിയയിൽ, അങ്ങനെയുള്ളവർക്കൊക്കെ ഫേസിൽ ഫുള്ളായിട്ടോ നമുക്ക് ബോഡിയിലോ ചെയ്യാൻ പറ്റുന്ന സൂപ്പർബായിട്ടുള്ള ക്രീമാണ്. എസ്പെഷ്യലി ഇതിൽ വേറെ പ്രത്യേകതയുണ്ട്, ഇതിൽ നമ്മൾ തൈരോ പാലോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. ജസ്റ്റ് ടു ഇൻഗ്രീഡിയൻസ് ആണ് കിച്ചണിലുള്ളത്. നമുക്ക് ഈ ക്രീം കിച്ചണിലുള്ള ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് നമ്മൾ ഈ ക്രീം റെഡിയാക്കുന്നത്. നല്ല റിസൾട്ടാണ്, നല്ല അടിപൊളി റിസൾട്ട്, വിസിബിൾ ആയിട്ടുള്ള റിസൾട്ട് ആദ്യത്തെ യൂസിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ക്രീം റെഡിയാക്കാം കേട്ടോ. എങ്ങനെയാന്ന് നോക്കാം, ഇത് അപ്ലൈ ചെയ്യണത് എങ്ങനെയാണെന്നും കൂടി കാണാം. നമ്മുടെ ക്രീം റെഡിയാക്കണേ മുമ്പ് നമുക്കൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടാം കേട്ടോ. മാമാ എർത്തിന്റെ പ്രൊഡക്റ്റ് ആണ്. അപ്പൊ നിങ്ങൾക്ക് അറിയാലോ, മാമാ എർത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ പറയാണ്ട് തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആയിട്ടുള്ള ബ്രാൻഡാണ്. അതുപോലെ തന്നെ ഒരു ഇന്ത്യൻ ബ്രാൻഡ്, പ്ലാസ്റ്റിക് പോസിറ്റീവ് ആയിട്ടുള്ള ബ്രാൻഡാട്ടോ. അപ്പൊ നമുക്ക് skincare, haircare ഒക്കെ നല്ല വിശ്വസിച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്ട്സുകളാണ് മാമാ എർത്തിലുള്ളത്. അപ്പൊ ഞാൻ മാമാ എർത്തിന്റെ നമുക്ക് ജോലിക്ക് പോകുന്നവർക്കും കോളേജിലൊക്കെ പോകുന്നവർക്കൊക്കെ നമുക്ക് ജസ്റ്റ് നമുക്ക് വലിയ വലിയ ഫൗണ്ടേഷനും കാര്യങ്ങളൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർബായിട്ടുള്ള ഒരു ക്രീം കേട്ടോ. അത് ബി ബി ക്രീമാണ്. മാമാ എർത്തിന്റെ glow serum B B cream, vitamin C ഉള്ളതാട്ടോ. ഇതിന്റെ പ്രത്യേകത നമുക്ക് നാച്ചുറൽ ഫിനിഷ് ആയിരിക്കും, നല്ല ഗ്ലോ ഉണ്ടാവും. അതാണ് ഇതിന്റെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു ബെനിഫിറ്റ്. അപ്പൊ നമുക്ക് ഇതാണ് നമ്മളിന്ന് കാണാൻ പോകുന്ന പ്രൊഡക്റ്റ്. അപ്പൊ ഇത് ഞങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം ഇതിന്റെ ഒരു ആ ഒരു ഗ്ലോ, അതുപോലെ തന്നെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഫിനിഷിങ്ങും അതേപോലെ തന്നെ അതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. എന്നിട്ട് നമ്മുടെ ക്രീം റെഡിയാക്കാൻ പോവാം.
അപ്പോൾ ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത് എൻ്റെ ഷെയ്ഡ് വന്നിട്ട് നാച്ചുറൽ ആണ്. അപ്പോൾ നിങ്ങളുടെ കളറിനനുസരിച്ച് സ്കിൻ ടോൺ അനുസരിച്ച് നമ്മൾ ഷെയ്ഡ് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല മാച്ച് ആയിട്ടുള്ളതാണ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ലോങ് ലാസ്റ്റിംഗ് നാച്ചുറൽ കവറേജ് ആണ്. അപ്പോൾ തന്നെ ഹൈഡ്രേറ്റിംഗ് ആണ്, അതുപോലെ ലൈറ്റ് വെയിറ്റ് ആണ്, എസ് പി എഫ് തേർട്ടി ഉണ്ട്, പി എ പ്ലസ് പ്ലസ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ മാമ എർത്തിൻ്റെ ആപ്പിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ കൂടുതൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ കിട്ടും.
നമുക്ക് ചേർന്നിട്ടുള്ള ഷെയ്ഡ് സെലക്ട് ചെയ്ത് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡെയിലി വെയറിന് പറ്റിയിട്ടുള്ള സൂപ്പർബായിട്ടുള്ള ഒരു നാച്ചുറൽ ഗ്ലോ ഫിനിഷ് കിട്ടുന്ന ഒരു ബി ബി ക്രീം ആട്ടോ ഇത് മാമാഎർത്തിന്റെ. അപ്പോൾ മാമാഎർത്തിന്റെ പ്രൊഡക്ട്സ് ഒക്കെ ഇപ്പോൾ നമ്മുടെ വീടിനടുത്തുള്ള സൂപ്പർ മാർക്കറ്റിലും ഷോപ്പുകളിലൊക്കെ അവൈലബിൾ ആണ്. ഒപ്പം തന്നെ ഞാൻ എൻ്റെ കൂപ്പൺ കോഡ് കൂടെ വെക്കാം, അപ്പോൾ നിങ്ങൾക്കത് കൂടുതൽ എക്സ്ട്രാ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ കിട്ടും. അതുപോലെ തന്നെ ഈ പ്രൊഡക്ട്സ് ഒക്കെ നമുക്ക് Mamaearth, Amazon, Nykaa, Purplle, Flipkart, അതുപോലെ mamaearth ആപ്പിലൊക്കെ അവൈലബിൾ ആണെന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. ടാൻ മാറാനായിട്ട് ഇഫക്റ്റീവ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസുകളിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ ടൊമാറ്റോ അതുപോലെ തന്നെ ക്യാരറ്റ് ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ ടൊമാറ്റോ വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. നല്ല റിസൾട്ട്, നല്ലൊരു ഗ്ലോ കിട്ടും. അപ്പം തന്നെ നല്ല ക്ലീൻ ആൻഡ് ഗ്ലോ നമുക്ക് കിട്ടും. നല്ല പെട്ടെന്ന് തന്നെ ടാൻ മാറും കേട്ടോ. അപ്പൊ നമുക്ക് ഞാൻ ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു കുഞ്ഞു തക്കാളി എടുത്തിട്ടുണ്ട്. ഒക്കെ കൂടിയിട്ട് നമ്മളിങ്ങനെ പീസ് പീസാക്കിയിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ പേസ്റ്റ്, നല്ല ഫൈൻ പേസ്റ്റ് ആയിട്ട് അരച്ചിട്ട് എടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിൽ വേറെ വെള്ളമൊന്നും ചേർക്കണ്ട, നമുക്കറിയാലോ അത്ര നല്ല പേസ്റ്റ് ആവും. ഓൾറെഡി തക്കാളി നല്ല വെള്ളത്തിന്റെ കണ്ടന്റ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് വേറെ വെള്ളം ഒഴിക്കണ്ട. എന്നിട്ട് നമ്മൾ ഒരു തുണിയിലേക്കോ അല്ലെങ്കിൽ ഇതുപോലെ അരിപ്പയിലേക്കോ നമ്മൾ ഇത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് അതിന്റെ ആ ഒരു ജ്യൂസ് മാത്രം ജ്യൂസ് മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ നമ്മൾ മിക്കതിലും നമ്മൾ പാല്, തൈര് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തുമ്പോൾ കുറേ പേര് ഈ പിമ്പിൾസ് പെട്ടെന്ന് വരുന്നവര്, പാല് സൂട്ടല്ലാത്തവര്, തൈര് സൂട്ടല്ലാത്തവരൊക്കെ കുറേ പേര് നമ്മുടെ അടുത്ത് പറയാറുണ്ട്,
അവർക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കും എല്ലാവർക്കുമാണ്, അങ്ങനെയുള്ളവർക്ക് എസ്പെഷ്യലി ഞാൻ എടുത്തു പറയുന്നു, അങ്ങനെയുള്ളവർക്കും നല്ല എഫക്റ്റീവാണ്. നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാനും നമുക്കിതൊരു സെവൻ ഡേയ്സ് തന്നെ കണ്ടിന്യൂസ് ആയിട്ട്, അതായത് അടുപ്പിച്ച് തന്നെ ചെയ്യാം. ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അതിന്റെ ഡിഫറൻസ് മനസ്സിലാവും കേട്ടോ. അപ്പൊ ഞാനിവിടെ എല്ലാ ആ ഒരു മിക്സും, അപ്പൊ നമുക്കൊരു തുണിയിലൊക്കെ ആണെങ്കിൽ ഈസി ആയിട്ട് ചെയ്യാം. ഞാനിപ്പോ തുണി എടുക്കേണ്ട മടിക്കൊരു അരിപ്പെടുത്തു എന്ന് മാത്രം. അതിലേക്ക് നമ്മളിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്നിങ്ങനെ ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കുക കൈ കൊണ്ട് തന്നെ. അപ്പൊ നമുക്ക് ആ ഒരു ചാറ് ഇങ്ങനെ അതിലത്തെ ആ ജ്യൂസ് ഉണ്ടല്ലോ അതിങ്ങനെ താഴത്തേക്ക് വരും. ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ പണി. ഇനി നമ്മൾക്ക് വേണ്ടത് അടുത്തൊരു ഇൻഗ്രീഡിയന്റ് ആണ്. അത് രണ്ട് ഇൻഗ്രീഡിയന്റ് ആണ് നമുക്ക് വേണ്ടത്. അപ്പൊ ഇതാണ് നമ്മുടെ ആ ഒരു മിക്സ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ജ്യൂസ്, ഇത്രയും ജ്യൂസ് നമുക്ക് വേണം. അപ്പൊ രണ്ടെണ്ണം എടുക്കുമ്പോൾ ഇത്രയും കിട്ടും. കാരണം എന്താ വെച്ചാൽ നമ്മൾ വേറൊരു മെത്തേഡാണ് ചെയ്യാൻ പോണത്. അപ്പൊ നമുക്ക് കുറച്ച് ജ്യൂസ് ഇതിൽ ആവശ്യമാണ്. വളരെ കുറവായി കഴിഞ്ഞാൽ മെത്തേഡ് കറക്റ്റ് ആവില്ല. ഇനി നമുക്ക് വേണ്ടത്, നിങ്ങൾക്ക് റൈസ് പൗഡർ എടുക്കാം, അല്ലെങ്കിൽ ഞാനിവിടെ കുറച്ചും കൂടി നമുക്കൊരു ഉപ്പന്റെ ഒക്കെ ഒരു ഫീല് കിട്ടുന്നത് പെട്ടെന്ന് ടാൻ മാറാനായിട്ട് കടലമാവ് നല്ലതാണ്. ഇതിലേക്ക് ഒരു രണ്ട് അല്ലെങ്കിൽ ഒരു ഒന്നര സ്പൂൺ കടലമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ വീണപ്പോൾ കണ്ടില്ലേ കുറെ കട്ടകളോ കട്ടയൊന്നും ഇല്ലാണ്ട് പതുക്കനെ പതുക്കനെ സ്പൂൺ കൊണ്ട് ഇങ്ങനെ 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 നമ്മൾ നന്നായിട്ടൊന്ന് ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ആ ഒരു നല്ലൊരു ആ എന്താ പറയുക ടൊമാറ്റോ ജ്യൂസിലേക്ക് ഈ കടലമാവ് നന്നായിട്ടൊന്ന് മിക്സ് ആയിക്കൊണ്ടിരിക്കും. അതിനുശേഷം നമ്മളിനി ചെയ്യാൻ പോണ എന്താണെന്ന് വെച്ചാൽ നേരെ നമ്മൾ അടുപ്പത്തേക്ക് വെക്കുക. വളരെ കുറഞ്ഞ തീയിൽ നന്നായിട്ട് ഇതിനിങ്ങനെ കുറുക്കിയെടുക്കുക കേട്ടോ. കുറഞ്ഞ തീയിൽ തന്നെ ഇടണം, അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ തക്കാളി ജ്യൂസ് കുറച്ചല്ലേ എടുത്തിട്ടുള്ളൂ, കുറേ അധികം എടുത്തിട്ടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ച് തീ അങ്ങനെ കൂടിപ്പോയി അത് ഭയങ്കര കട്ടിയാവും. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ തീയിൽ ഇത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ ജ്യൂസ് ഇവിടെ നല്ലൊരു കുഴമ്പ് രൂപത്തിൽ നമ്മൾ കുറുക്കിയെടുത്തിട്ടുണ്ട്. കുറഞ്ഞ തീയിൽ ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് അപ്പൊ അതാ നല്ലൊരു ഫൈനായിട്ടുള്ള നമ്മുടെ ഈ ഡയറി മിൽക്കൊക്കെ ഇങ്ങനെ വെള്ളാവില്ലേ, അങ്ങനത്തെ ഒരു തിക്ക് സ്മൂത്തി സിൽക്ക് കൺസിസ്റ്റൻസി ആയിട്ടുണ്ടാവും. ഇത് ഇത് നമ്മൾ നന്നായിട്ടൊന്നും കൂടി ഒന്ന് കൈകൊണ്ട് തന്നെ ചൂടാറുന്നവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ടയാവാതിരിക്കാനാണ്. കട്ടയായി കഴിഞ്ഞാൽ ഫേസിൽ ഇടുമ്പോഴേ ഭയങ്കരമായിട്ട് നമ്മളിങ്ങനെ അമർത്തി ഒട്ടിച്ച് ഫേസിൽ തേച്ച് കൊടുക്കേണ്ടി വരും. ഇതാകുമ്പോൾ നല്ല സ്മൂത്ത് പേസ്റ്റാക്കി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഫേസിൽ മാത്രമല്ല നെക്കിൽ, അതേപോലെ നമുക്ക് കൈമുട്ട്, കാൽമുട്ട്, അണ്ടർആംസ് ഇങ്ങനെയുള്ളിടത്തൊക്കെ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഫേസിൽ നല്ല വ്യത്യാസം ഉണ്ടാവും, ബോഡിയിലാണെങ്കിലും നന്നായിട്ട് ബ്രൈറ്റൻ ആവും കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ടെങ്കിൽ ഇനി നമുക്കിത് ഫേസിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇപ്പൊ തന്നെ നല്ല ചൂടായില്ല, ഇനിയിപ്പോ വേനൽക്കാലമാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലോണം ടാൻ അടിക്കും. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം നന്നായിട്ട് വെള്ളം കുടിക്കുക, നല്ലൊരു ഹൈഡ്രേറ്റ് ആയിരിക്കും എപ്പോഴും. അതേപോലെ വെള്ളം കുടിക്കാൻ മറന്നു പോകരുത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ സൺ ക്രീം, അതായത് ബോഡിയിലെ സൺ ക്രീമും ഫേസിലെ സൺ ക്രീമും മസ്റ്റായിട്ട് യൂസ് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ടാൻ അടിച്ച് ഭയങ്കരമായിട്ട് സ്കിൻ പ്രോബ്ലംസ് ആണെങ്കിലും അതെ സ്കിന്നിലെ ആ ഒരു ഡൾനെസ്സും ഒക്കെ നമുക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ സൺക്രീം കുട്ടികൾക്കും വലിയവർക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ ജെൻസിനും ലേഡീസിനും അങ്ങനെ ജെൻസിനും ഇല്ലാന്നൊന്നുമില്ല, എല്ലാവരും ഒരേപോലെ യൂസ് ചെയ്യാം. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ അടുത്തേക്കൊക്കെ നടന്ന് പോവുകയാണെങ്കിൽ മസ്റ്റായിട്ട് കുട എടുക്കുക. ഇവിടേക്കല്ലേ കുട വേണ്ട എന്ന് വിചാരിക്കരുത്. നമ്മളൊരു സ്കാർഫോ ഒരു കുടയൊക്കെ എടുത്ത്, സ്കാർഫും കുടയും നല്ലതാ, നമ്മൾ ജസ്റ്റ് ഒന്ന് കവർ ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ടാൻ ആവണ ഒരു വെയിലാണ് ഇനി നമുക്ക് വരുന്നത് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നതും. പിന്നെ അതുപോലെ രോഗങ്ങളാണെങ്കിൽ അതേ കുടയൊക്കെ ചൂടി ഒരു പരിധി വരെ ആ വെയിൽ നേരിട്ട് ഇങ്ങനെ നമ്മുടെ നമുക്ക് അടിക്കുന്നതൊക്കെ കുറയും കുറഞ്ഞു കിട്ടും. ഇപ്പോഴത്തെ പനി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമാതിരിയുള്ളൊരു പനിയാണ്. വന്നു കഴിഞ്ഞാൽ മനുഷ്യന് മനുഷ്യനെ ആകെ കൂടി തവിട് പൊടിയാക്കണ പനിയാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു ചുമയും നിർത്താൻ പറ്റാത്തൊരു ചുമയൊക്കെ ആയിട്ട് വരണേ. ഞങ്ങൾക്കൊക്കെ ഒരു പ്രാവശ്യം കഴിഞ്ഞിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ എടുത്തു പറഞ്ഞത്. ഈ വെയിൽ മഴ കൊണ്ടാൽ മാത്രമല്ല, നന്നായിട്ട് വെയിൽ കൊണ്ടാലും നമുക്ക് പനി വരും. പിന്നെ അത് നല്ലതാണ് നമ്മുടെ സ്കിന്നിനാണെങ്കിലും നല്ലൊരു പ്രൊട്ടക്ഷനാണ്. അപ്പോൾ സൺക്രീം ഇടുക. അതുപോലെ തന്നെ എസ്പെഷ്യലി ജോലിക്ക് പോകുന്നവർ മറക്കരുത്, വീട്ടിൽ നിൽക്കുകയാണെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിത് ഉണങ്ങാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. നമുക്കിത് വീക്കിലി വൺസ് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ജോലിക്കൊക്കെ പോകുന്നവർക്കാണെങ്കിൽ എന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ വീക്കിലി വൺസ് ചെയ്യാം. ഭയങ്കരമായിട്ട് ടാൻ അടിച്ചവർക്കാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് ഡെയിലി സെവൻ ഡേയ്സ് അടുപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ ആ ടാൻ കംപ്ലീറ്റ് മാറാൻ ഹെൽപ്പ് ചെയ്യും. കാരണം സ്കിന്നൊന്നും കെയർ ചെയ്യാൻ പറ്റാത്തവർക്ക് ഇപ്പോൾ ആഴ്ചയിൽ ഒരിക്കലാണ് പറ്റുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. നല്ല രീതിക്ക് തന്നെ വിസിബിൾ ആയിട്ടുള്ള വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും. കാരണം നല്ലൊരു മെത്തേഡാണിത്. നമ്മുടെ കടലമാവാണെങ്കിലും നമ്മുടെ തക്കാളി ആണെങ്കിലും രണ്ടും നമ്മുടെ സ്കിന്നിലെ ടാൻ മാറാനും സ്കിന്ന് പെട്ടെന്ന് നല്ല ക്ലീൻ ആൻഡ് സ്മൂത്ത് ആവാൻ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമുക്ക് പതുക്കെ റിമൂവ് ചെയ്യുമ്പോൾ നല്ല വ്യത്യാസം കാണാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് സ്യൂട്ടാണെങ്കിൽ ഇതിലൊരു നുള്ളു മഞ്ഞളും കൂടി ചേർക്കുന്ന നല്ലതാ, കസ്തൂരി മഞ്ഞൾ. നമ്മളിങ്ങനെ കുറുക്കുന്ന നേരത്ത് ടൊമാറ്റോ ജ്യൂസിലേക്ക് ഒരു നുള്ളു കസ്തൂരി മഞ്ഞളോ ചേർക്ക പൊടി, അതിപ്പോൾ നല്ലതാട്ടോ. ഞാനിപ്പോൾ തീരെ എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ സൺ ടാൻ ബോഡി ഫുള്ളായിട്ടുള്ളവർക്ക് ഒരു ഫുൾ ബോഡി കെയറിൻ്റെ വീഡിയോ വേണമെങ്കിൽ നിങ്ങളൊന്ന് പറയൂ കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യാം. കാരണം വെച്ചാൽ നമുക്കിപ്പോൾ വേനൽക്കാലമല്ലേ വരുന്നത്. അപ്പോൾ ഫുൾ ബോഡി നമുക്ക് ആഴ്ചയിൽ ഒരിക്കലൊക്കെ കംപ്ലീറ്റ് സൺ ടാൻ മാറാനായിട്ട് റുട്ടീൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് റുട്ടീനായിട്ട് ചെയ്യാം. അതായത് ആ ഒരു കംപ്ലീറ്റ് പാക്ക് അല്ലാതെ മറ്റുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ ഡിഫറൻസ് കാണാൻ പറ്റും. സ്കിൻ നന്നായിട്ട് നമുക്കിങ്ങനെ നല്ല ഗ്ലോ ആൻഡ് സ്മൂത്ത് ആവും, നല്ല സ്മൂത്ത് ആവും, ടൈറ്റ് ഒക്കെ ആവും കേട്ടോ നമ്മുടെ സ്കിന്ന്. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കാം, നിങ്ങളുടെ എക്സ്പീരിയൻസ് പറയാം. സെവൻ ഡേയ്സ് നല്ലോണം ഫുള്ളായിട്ട് കരിവാളിച്ചിരിക്കുകയാണെങ്കിൽ അത് ഒറ്റ യൂസ് കൊണ്ട് മാറില്ല. അതായത് കുറഞ്ഞു ജസ്റ്റ് ഒരു ലൈറ്റനിങ് മാത്രമേ നമുക്ക് തോന്നുള്ളൂ. പക്ഷെ നമ്മൾ സെവൻ ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. പിന്നെ നമുക്ക് ഒറ്റ ദിവസം പറ്റാത്തവർക്കാണെങ്കിൽ വീക്കിലി വൺസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസമൊക്കെ ഇരിക്കും, ഒരു വൺ വീക്കൊക്കെ നമുക്ക് ഇരിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയൂ കേട്ടോ.
അപ്പൊ നല്ല രീതിക്ക് തന്നെ ഡിഫറൻസ് ഉണ്ടാവും. എന്തായാലും ചെയ്ത് നോക്കുക, നിങ്ങളുടെ എക്സ്പീരിയൻസ് പറയാം. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.